പെരിയ കല്ല്യോട്ടെ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട കെ.മണികണ്ഠൻ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഒഴിയണമെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ്സ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. D C C vice president B P Pradeep Kumar പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Periya ഇരട്ടക്കൊലക്കേസിൽ കോടതി ശിക്ഷിച്ച കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.മണികണ്ഠൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് യൂത്ത് കോൺഗ്രസ്സ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മാർച്ചിൽ പ്രതിഷേധമിരമ്പി.
ഒരു നാൾ നീയും തെരുവിലിറങ്ങും, അന്ന് നിനക്കും പേപ്പട്ടിക്കും, അന്ന് നിനക്കും പേപ്പട്ടിക്കും. ഒരു ഗതി പരഗതി ഓർത്തോളൂ, സി പി എമ്മിൻ വാക്കും കേട്ട്, സി പി എമ്മിൻ വാക്കും കേട്ട്, സി പി എമ്മിൻ വാക്കും കേട്ട്.
പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് മറിച്ചിട്ട് പ്രവർത്തകർ അകത്തു കയറാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇരട്ടക്കൊലയിൽ ശിക്ഷിക്കപ്പെട്ട വ്യക്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തുടരുന്നത് ജനാധിപത്യത്തിന് കളങ്കമാണെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് D C C vice president B P Pradeep Kumar പറഞ്ഞു.
കല്യോട്ടെ പ്രിയപ്പെട്ട ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കൊലപാതകം നടന്ന് ഏതാണ്ട് ആറു വർഷം പൂർത്തിയാകുന്നതിന് തൊട്ട് മുമ്പാണ് ആ കേസിനകത്ത് എറണാകുളം സി ബി ഐ കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. ആ വിധിയിൽ കൃത്യമായി ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് ഒപ്പം മറ്റ് രണ്ട് പ്രതികളെ കൂടി അതേ കുറ്റം ആരോപിക്കപ്പെട്ടുകൊണ്ട് അവർക്ക് ഇരട്ട ജീവപര്യന്തവും സി പി എമ്മിന്റെ ജില്ലാ നേതാക്കന്മാരായ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ, പതിനാലാം പ്രതിയായ മണികണ്ഠനും അതുപോലെ തന്നെ ഇരുപതാം പ്രതിയായ മുൻ എം എൽ എ കെ വി കുഞ്ഞിരാമനും തുടർന്ന് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് പ്രതികളായ വെളുത്തോണി രാഘവനും കെ വി ഭാസ്കരനും ഉൾപ്പെടെയുള്ള മുൻ ഏരിയ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേസിനകത്ത് പ്രതികളായി ശിക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസം പതിനേഴാം തീയതി ഈ കൊലപാതകം നടന്ന രാത്രി മുതൽ ഇവിടെ സി പി എം പറയുന്നത് ഈ കൊലപാതകത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്നുള്ളതാണ്. അങ്ങനെ പങ്കില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ആ കൊലപാതകം നടന്ന ദിവസം മുതൽ ആ പ്രതികളുടെ വീടുകൾ സന്ദർശിക്കുകയും ആ പ്രതികൾക്കെല്ലാ സഹായം ഒരുക്കി കൊടുക്കുകയും ആ പ്രതികളുടെ ഭാര്യമാർക്ക് ജില്ലാ ആശുപത്രി ജോലി കൊടുക്കുകയും പിന്നീട് ആ കേസിനകത്ത് അന്വേഷണം തൃപ്തികരമല്ല എന്ന് പറഞ്ഞ് രണ്ട് കുടുംബവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മറ്റ് പൊതുസമൂഹവും നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായ പോരാട്ടം നടത്തിക്കൊണ്ട് ഹൈക്കോടതിയിലും അവസാനം സുപ്രീം കോടതി വരെ ഈ കേസിനകത്ത് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ
കീഴ്ക്കോടതി വിധി അപ്പീൽ പരിഗണിച്ച് താൽക്കാലികമായി ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്തപ്പോൾ ശിക്ഷയിൽ നിന്നും കുറ്റവിമുക്തരാക്കിയെന്ന രീതിയിലാണ് സി പി എം നേതാക്കൾ പ്രചരണം നടത്തുന്നതെന്നും എന്നാൽ ധാർമ്മികതയുണ്ടെങ്കിൽ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ മണികണ്ഠൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാജിവെച്ച് ഇറങ്ങിപ്പോകാനുള്ള മാന്യത കാണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
നാല് പ്രതികൾക്കുള്ള ശിക്ഷ സ്റ്റേ ചെയ്തതിലും പത്ത് പ്രതികളെ വിട്ടയച്ചതിലും പാർട്ടി കുടുംബവുമായി ആലോചിച്ച് അപ്പീൽ നടപടികളിലേക്ക് കടക്കുമെന്നും കേസുമായി തുടർന്നും ശക്തമായി തന്നെ പാർട്ടി മുന്നോട്ടു പോകുമെന്നും ഏതറ്റം വരെയും പോയി കുറ്റവാളികളെ ജയിലിൽ കിടത്തുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് കെ ആർ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ്, പെരിയ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രാജൻ അരീക്കര, ജില്ലാ ഭാരവാഹികളായ രാജേഷ് തമ്പാൻ, രജീഷ് കാട്ടുമാടം, റാഫി അടൂർ, വിനോദ് കപ്പിത്താൻ, മാർട്ടിൻ ജോർജ്, ദീപു കല്യാട്ട്, ഗിരികൃഷ്ണൻ കൂടാല, മാർട്ടിൻ എബ്രഹാം, അക്ഷയ ബാലൻ, രജിത രാജൻ, നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായ ഷിബിൻ ഉപ്പിലിക്കൈ, വസന്തൻ പടുപ്പ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.